വേടന്റെ അറസ്റ്റ് പോലും ഒരുപക്ഷെ ഒരു പി ആർ വർക്കിന്റെ ഭാഗമായിക്കൂടെ?
തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ആ ദിവസങ്ങളിൽ പറഞ്ഞത് അങ്ങനെയുള്ളൂ. കേരളത്തിലെ സാമാന്യ ബോധമുള്ള മുഴുവൻ മനുഷ്യർക്കും, ഈവൻ സഖാക്കൾക്ക് പോലും അറിയാം, വേടനോട് കാണിച്ചത് ഒരു അതിവൈകാരികമായിട്ടുള്ള ഒരു നിയമ നടപടിയാണ്.
വേടന്റെ ഫ്ളാറ്റിൽ എക്സൈസ് സംഘം എത്തുന്നതിന് മുമ്പേ മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നു.
സംരക്ഷിച്ചതാണ് സർക്കാരെന്ന് കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു സാഹചര്യമാണ്.
നൂറ് ശതമാനവും നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നേരിട്ടെത്തി ബീഡി വലിക്കുന്നതിനെയും സിഗരറ്റ് വലിക്കുന്നതിനെയും ന്യായീകരിച്ചിട്ടുണ്ട്.
പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് മുൻകാലങ്ങളിലും എടുത്തിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് ഒരു പ്രതിയാണ്. അടുത്തത് വനം വകുപ്പ് മന്ത്രി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നടന്നു പോയതല്ലല്ലോ, അയാളുടെ മരണത്തിന് ഉത്തരവാദി ഭരണകൂടമാണ്.
അല്ല, ആസൂത്രിത കൊലപാതകം എന്ന വാക്കിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഈ വേടന്റെ അറസ്റ്റ് പോലും ഒരുപക്ഷെ ഒരു പി ആർ വർക്കിന്റെ ഭാഗമായിക്കൂടെ?
തീർച്ചയായിട്ടും ഞങ്ങളൊക്കെ ആ ദിവസങ്ങളിൽ പറഞ്ഞത് അങ്ങനെയുള്ളൂ. കേരളത്തിൽ വലിയ രീതിയിലുള്ള ചർച്ച വന്നു. എന്താ, മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളുടെ വ്യാപനം, ആളുകൾ ഉപയോഗിക്കുന്നു, ചെറുപ്പക്കാർ ക്രൈമിലേക്ക് പോകുന്നു, സിന്തറ്റിക് ഡ്രഗ്സ്, അതുപോലെ അതുപോലെ കഞ്ചാവ്, അങ്ങനെ എല്ലാം പറഞ്ഞു. ഇവർ ഷൈൻ ടോം ചാക്കോയെ മൂന്നാം നിലയിൽ നിന്ന് ചാടി ഓടിയ ഒരു വാർത്ത, അതിനുശേഷം അറസ്റ്റ്, ചർച്ച, അങ്ങനെയൊക്കെ പോകുന്നു. തൊട്ടടുത്ത ദിവസം വേടൻ്റെ വരുന്നു. അത് ഞാൻ ചോദിക്കട്ടെ, കായംകുളത്തെ എം എൽ എ പ്രതിഭ ഹരിയുടെ മകനെ ഉൾപ്പെടെ കുറച്ച് കുട്ടികളെ കേസിൽ പിടിച്ചല്ലോ. ആ കുട്ടികളൊന്നും അവരെ ഒന്നും നമ്മൾ മാറ്റി നിർത്തണമെന്ന് പറയുന്ന ആളുകളല്ല. പക്ഷെ പ്രതിഭയുടെ മകനോട് കാണിച്ച കനിവ്, ആ കുട്ടിയുടെ പേരും കനിവെന്നാ, ആ കനിവ് വേടനോട് കാണിച്ചില്ലല്ലോ.
കുട്ടിക്കെതിരെ തെളിവുകളില്ലാത്തതുകൊണ്ട് കേസെടുത്ത് എടുത്തിട്ടില്ല, കേസ് തള്ളിക്കളഞ്ഞു. അപ്പൊ ഇനി അത് ചർച്ച ചെയ്യുന്നതിൽ പ്രസക്തിയുണ്ടോ, അല്ലെങ്കിൽ ആ കുട്ടിയെ ആക്ഷേപിക്കുന്നതിന് തുല്യമായി പോകുമോ എന്നൊരു സന്ദേഹം എനിക്കുണ്ട്.
അതായത് ഞാൻ ആ കുട്ടിയല്ല ആക്ഷേപിക്കുന്നത്, ഞാൻ ഈ ഭരണകൂടത്തിന്റെ ശൈലിയെ ആക്ഷേപിക്കുന്നത്. അത് കൃത്യമായ ബോധ്യത്തോടു കൂടിയാണ്. പ്രതിഭ ഹരി എന്ന് പറഞ്ഞ എം എൽ എ എക്സൈസ് വകുപ്പിനെതിരെ അഭിപ്രായം പറയുന്നു. ഓക്കെ, ഈ ഈ പ്രതിഭയുടെ മകന് ഈ കവറേജ് കൊടുക്കുന്നു അല്ലേ? സംരക്ഷിച്ചതാണ് സർക്കാരെന്ന് കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു സാഹചര്യമാണ്.
നൂറ് ശതമാനവും നമ്മുടെ കേരളത്തിലെ സാംസ്കാരിക വകുപ്പ് മന്ത്രി നേരിട്ടെത്തി ബീഡി വലിക്കുന്നതിനെയും സിഗരറ്റ് വലിക്കുന്നതിനെയും ന്യായീകരിച്ചിട്ടുണ്ട്.
ആ അവരെക്കാൾ മുമ്പ് പിന്തുണച്ച ആരാന്നറിയോ? ബി ജെ പിയുടെ രണ്ട് സംസ്ഥാന ഉപാധ്യക്ഷന്മാരായിട്ടുള്ള ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനും ഗോപാലകൃഷ്ണനും. ബി ഗോപാലകൃഷ്ണനാണ് ആദ്യം പ്രതിഭ ഹരിയെയും മകനെയും പിന്തുണച്ചത്. അതിനുശേഷം ആ സി പി എം നേതാക്കന്മാർ പിന്തുണയ്ക്കാൻ വരുന്നത്. സാംസ്കാരിക മന്ത്രി പറഞ്ഞു ചെറിയ പുക വിട്ടാലും കുഴപ്പമില്ല, ഞാൻ പണ്ട് ജയിലിലും വലിച്ചിട്ടുണ്ടെന്ന്. എന്ത് തോന്നിയ അവസ്ഥ ഇവർ പിന്തുണയ്ക്കും. എൻ്റെ പ്രശ്നം അവിടെയല്ല. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നരേന്ദ്രമോദിയുടെ സർക്കാരിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്നൊരു അവാർഡ് മേടിച്ചെന്ന് പറയാം. അങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള എക്സൈസിനും പോലീസിനും ഈ കഞ്ചാവ് കേസിൽ അതിൻ്റെ പ്രൊസീജിയേഴ്സ് പാലിക്കാൻ അറിയില്ലെങ്കിൽ അത് ആരുടെ കുഴപ്പമാണ്? പ്രൊസീജിയേഴ്സ് പാലിക്കാത്തതിൻ്റെ പേരിലാണ് ആ കുട്ടികൾക്കെതിരെ തെളിവില്ലാന്നും പറഞ്ഞ് വിട്ടുകളഞ്ഞത് അല്ലേ?
കേസെടുക്കുന്നത്
വേടന്റെ കാര്യത്തിൽ പ്രൊസീജിയേഴ്സ് പാലിക്കുന്നത് എങ്ങനെയാ?
പ്രതിഭാ ഹരിയുടെ മകന്റെ കേസിൽ പ്രൊസീജിയേഴ്സ് പാലിക്കപ്പെടാതെ പോകുന്നത് എങ്ങനെയാ? അപ്പം കേരളത്തിലെ സാമാന്യ ബോധമുള്ള മുഴുവൻ മനുഷ്യർക്കും, ഈവൻ സഖാക്കൾക്ക് പോലും അറിയാം, വേടനോട് കാണിച്ചത് ഒരു അതിവൈകാരികമായിട്ടുള്ള ഒരു നിയമ നടപടിയാണ്.
വേടന്റെ ഫ്ളാറ്റിൽ എക്സൈസ് സംഘം എത്തുന്നതിന് മുമ്പേ മാധ്യമപ്രവർത്തകർ എത്തിയിരുന്നു.
അത് പാലക്കാട് നീലപ്പെട്ടി പിടിക്കാൻ പോകുന്നതിന് മുമ്പ് മാധ്യമപ്രവർത്തകർ വന്നിരുന്നല്ലോ. ഇത് കൃത്യമായിട്ടൊരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ട്.
ഈ മാധ്യമപ്രവർത്തകരുടെ ഇന്റലിജൻസിനെയാണ് ഞാൻ, നമ്മുടെ കേരളത്തിലെ ഇന്റലിജൻസ് സംവിധാനങ്ങളെക്കാൾ വലുതാണ് മാധ്യമങ്ങളുടെ ഇന്റലിജൻസ് സംവിധാനം എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കേരളത്തിലെ ഇന്റലിജൻസ് സംവിധാനം ഭയങ്കര പരാജയമല്ലേ? കാരണം നീലപ്പെട്ടി ആദ്യം അറിഞ്ഞത് മാധ്യമങ്ങളാണ്.
അതെ,
എത്രയോ കോടി രൂപ രാഹുൽ മാങ്കൂട്ടത്തിൽ കടത്തിയെന്ന് പറയും. ഇതുവരെ കണ്ടെത്താൻ പറ്റാത്ത അത്ര എളുപ്പ അത്രയും കഴിവോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ കടത്തിയ.
അല്ല, അതൊക്കെ അവിടുത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം ഉയർത്താൻ കാരണമായി എന്ന് വേണമല്ലോ ചിന്തിക്കാൻ. അങ്ങനെ അതിനെ ഭാഗ്യമായി കാണുക കോൺഗ്രസ് എന്നുള്ളതാണ്.
അല്ല, ഞങ്ങളെ സംബന്ധിച്ചുള്ള ഈ തെരഞ്ഞെടുപ്പിലും ഞങ്ങളുടെ സ്ട്രാറ്റജി അത് തന്നെയാണ്. ഇവർ പലതും പറയുന്നുണ്ട്. ഇവർ ജമാഅത്തെ ഇസ്ലാമിയുടെ പുറകെ പോകുന്നു, ഇവർ പന്നിക്കണിയുടെ പുറകെ പോകുന്നു, അങ്ങനെ പലതിൻ്റെയും പുറകെ പോകുന്നു. പക്ഷെ ഞങ്ങളുടെ ആദ്യ റൗണ്ട് സ്ക്വാഡ് വർക്കും ആദ്യ റൗണ്ട് മണ്ഡലത്തിലെ പര്യടനവും പരിപാടികളൊക്കെ തീർന്നതിന് ശേഷമാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പോലും വരുന്നത്.
ഈ പന്നിക്കണി വിവാദത്തിൽ കോൺഗ്രസിന് ഇച്ചിരി ആവേശം കൂടിപ്പോയോ? ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് നേരെ ഉണ്ടാകുന്ന സൈബർ അറ്റാക്ക് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിൽ നിങ്ങൾ സമരത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ കോതമംഗലത്ത് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീട്ടമ്മ സ്വന്തം പറമ്പിലെ മുളക് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ആന പുറകിൽ നിന്ന് ചവിട്ടിക്കൊന്നു. വലിയ പ്രതിഷേധം ഉണ്ടായി. എവിടെ ഉണ്ടായ? ചവിട്ടിക്കൊന്ന സ്ഥലത്തല്ല, പകരം കോതമംഗലം ഹോസ്പിറ്റലിലാണ് നടന്നത്. അവരുടെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട സമരം, റോഡ് ഉപരോധിച്ചു, മണിക്കൂറുകളോളം സമരം ഉണ്ടായി. അന്ന് തെരഞ്ഞെടുപ്പ് വല്ലതും ഉണ്ടായോ?
ഇല്ല,
ഇല്ല. അപ്പോൾ ഈ പാലക്കാട് ഈ മലം മലപ്പുറത്ത് നടന്നതും അത്തരത്തിലുള്ളൊരു പ്രതിഷേധം. പ്രത്യേകിച്ച് ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും പൊതുപ്രവർത്തകരും വന്നു ചേരും. സ്വാഭാവികമായിട്ട് ഇത്തരം ഒരു വിഷയം വരുമ്പോൾ ആളുകൾ പ്രതിഷേധിക്കും. നിലമ്പൂർ പോലെ വനം വന്യജീവി വിഷയം സംഘർഷം ഇത്രയും ബേണിംഗ് ഇഷ്യൂ ആയിട്ട് നിൽക്കുന്ന ഒരു മണ്ഡലത്തിൽ എലക്ഷൻ സമയത്ത് ഒരു മരണം കൂടി സംഭവിക്കുമ്പോൾ അതിൽ സ്വാഭാവിക പ്രതികരണം ഉണ്ടാവും.
ആസൂത്രിത കൊലപാതകം എന്ന വാക്കാണ് ജ്യോതികുമാർ ചാമക്കാല മാധ്യമങ്ങളോട് ഉപയോഗിച്ചത്.
തീർച്ചയായിട്ടും അതിൻ്റെ മൂന്ന് നാല് പ്രതികളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ പ്രതി ആ പന്നിക്കണി വെച്ച വ്യക്തി നിയമവിരുദ്ധ പ്രവർത്തനമാണ് നടത്തിയത്. രണ്ടാമത്തെ പ്രതി ഈ ഇയാൾ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുണ്ടെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഇതിൽ പല കേസുകളിലും പെട്ടിട്ടുള്ള ആളാണ്. അപ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഒരു നടപടിയെടുത്തില്ല. മാത്രമല്ല, സമാനമായ രീതിയിൽ പന്നിക്കണിയും മറ്റു കണിയിൽപ്പെട്ട ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിലൊന്നും ആഭ്യന്തര വകുപ്പിൻ്റെ പോലീസ് മരണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഫോറസ്റ്റിനോ അല്ലെങ്കിൽ കെ എസ് ഇ ബിക്കോ കൊടുക്കാതെ പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് മുൻകാലങ്ങളിലും എടുത്തിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് ഒരു പ്രതിയാണ്. അടുത്തത് വനം വകുപ്പ് മന്ത്രി. വനം വകുപ്പ് മന്ത്രി വന്യജീവികൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരു മന്ത്രിയാണ്.
അങ്ങനെ വന്യജീവികൾക്ക് വേണമെങ്കിൽ താരാട്ട് പാട്ട് പാടിക്കൊടുക്കും.
സ്വാ ആ താരാട്ട് പാടിക്കൊടുക്കും. അപ്പോൾ നമ്മുടെ ആളുകളുടെയൊക്കെ തല ആന ചവിട്ടിക്കൊല്ലുമ്പോഴോ കടുവ കടിച്ചു കൊല്ലുമ്പോഴൊക്കെ വനം മന്ത്രി ഫാഷൻ ഷോ നടത്തി പാട്ട് പാടിക്കൊണ്ടിരിക്കുക. ഈ വനം മന്ത്രി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ചുമതലയിൽപ്പെട്ട അദ്ദേഹം സംരക്ഷിക്കുന്ന ആളുകളാരോ? വന്യജീവികളാണ്. അദ്ദേഹം വന്യജീവികളെ സംരക്ഷിച്ച് അവിടെ നിർത്തണം വനത്തിനകത്ത്. അവർ നാട്ടിലേക്ക് വരാൻ പാടില്ല. നാട്ടിലേക്ക് വരാണ്ട് നോക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ പ്രജകളായിട്ടുള്ള വന്യജീവികളെ അദ്ദേഹം സംരക്ഷിക്കണം. അപ്പോൾ അത് ഇവിടേക്ക് വരുന്നത് കൊണ്ടാണ് ഈ കെണി വെക്കേണ്ടി വരുന്നത്. മൂന്നാമത്തത്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വരെ അവിടെ പരാതി കൊടുക്കുകയും പലതരത്തിൽ കെ എസ് ഇ ബിക്ക് പരാതി കൊടുത്തിട്ടും നടപടിയെടുത്തില്ല. വൈദ്യുതി വകുപ്പ് ഉത്തരവാദികളാണ്. അവിടെ ഇതൊരു ഭരണകൂടത്തിന്റെ കൊലപാതകം എന്ന് തന്നെ പറയാം. എന്തായാലും ആ പതിനഞ്ചുകാരൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി നടന്നു പോയതല്ലല്ലോ.
അല്ല,
അയാളുടെ മരണത്തിന് ഉത്തരവാദി ഭരണകൂടമാണ്.
ആസൂത്രിത കൊലപാതകം എന്ന വാക്കിൽ കോൺഗ്രസ് ഉറച്ചു നിൽക്കുകയാണ്.
അല്ല, ആസൂത്രിത കൊലപാതകം എന്ന് പറഞ്ഞാൽ ഭരണകൂട വീഴ്ചയാണ്. ആ ഭരണകൂട വീഴ്ചയെ അങ്ങനെ തന്നെ അഡ്രസ്സ് ചെയ്യണം. ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമായതുകൊണ്ട് കുറെ കൂടി ആളുകൾ വൈകാരികമായിട്ട് ഇടപെട്ടു എന്ന് വെച്ചിട്ട് ആ കൊലപാതകത്തിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആദ്യം പറഞ്ഞത് വനമന്ത്രിയാണ്. ഗൂഢാലോചനയുണ്ട് പരിശോധിക്കണമെന്ന്. അവർ പരിശോധിച്ച് കഴിഞ്ഞോ? ഇനി ഫോൺ ഫോൺ രേഖകൾ പരിശോധിക്കണമെന്ന് പറയും പ്രതിയുടെ. പരിശോധിച്ച് കഴിഞ്ഞെങ്കിൽ വിവരങ്ങൾ പുറത്തുവിടട്ടെ. കോൺഗ്രസ് സംരക്ഷിച്ചെന്ന് പറയാം, വിവരങ്ങൾ പുറത്തുവിടട്ടെ. നമ്മൾ പറയുകയാണല്ലോ, ഇതിലെ പ്രതിയെ സംരക്ഷിക്കാതിരിക്കുന്നത് പോലെ തന്നെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പറയുകയാണ്. ഇവിടെ വന്യജീവികൾ പുറത്തു വരുന്നതിൻ്റെ സാഹചര്യമാണ് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടത്. പന്നിക്കെണി വെച്ചതിനെതിരെ ക്രിമിനൽ ഒഫൻസ് പ്രകാരം കേസെടുത്ത് നടപടിയായിട്ട് മുന്നോട്ട് പോവുക. പക്ഷെ പന്നികൾ എങ്ങനെ പുറത്തേക്ക് വരുന്നു? അത് വരാതിരിക്കാനുള്ള സാഹചര്യം ഒരുക്കണ്ടേ? വനംവകുപ്പിന്റെ വനം വന്യജീവി പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിൽ അലോക്കേറ്റ് ചെയ്ത പണത്തിൽ അമ്പത് ശതമാനം പോലും ചെലവഴിച്ചിട്ടില്ല. ഉത്തരവാദിത്തം അവർക്കല്ലേ, സർക്കാരിനല്ലേ?
പന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാത്തതിൽ വലിയ പ്രതിഷേധമുണ്ട്.
പന്നിയെ ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. അതിൽ നമ്മൾക്കും അഭിപ്രായം ഉണ്ട്, ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കണം.
അല്ല, അതിൻ്റെ ആവശ്യമുണ്ടോ? കഴിഞ്ഞ ദിവസം ഞാൻ ഈ ക്ഷുദ്രജീവി ആക്കാൻ കഴിയില്ല എന്ന കേന്ദ്രത്തിന്റെ ഉത്തരവ് വന്നപ്പോൾ ഞാൻ ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസിനോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ ക്ഷുദ്രജീവി പട്ടിക ഇപ്പം നിലവിലില്ല, ഇത് സത്യം പറഞ്ഞാൽ അസംബന്ധമാണ്, ഈ ആവശ്യം പോലും അസംബന്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനം നിയമത്തിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഷെഡ്യൂൾ വൺ ഷെഡ്യൂൾ ടു കാറ്റഗറിയിൽപ്പെടുന്ന വന്യമൃഗങ്ങൾ മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നെങ്കിൽ സംസ്ഥാന സർക്കാരിന് അവയെ കൊല്ലാനുള്ള ഉത്തരവിറക്കാനുള്ള അധികാരം കൊടുത്തിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ചോദ്യത്തിന് കൃത്യം രേഖകൾ സഹിതം മറുപടി കേന്ദ്ര വനം മന്ത്രി കൊടുത്തിട്ടുണ്ട് എന്ന് കോൺഗ്രസിന്റെ തന്നെ എം പി ആയിട്ടുള്ള ഡീൻ ഡീൻ കുര്യാക്കോസാണ് പറയുന്നത്. അപ്പോൾ എന്തിനാണ് ഈ ക്ഷുദ്രജീവിയാക്കുന്നത് നോക്കിയിരിക്കുന്നത്? വനം വകുപ്പിന് അങ്ങനെ ഒരു നിയമം കയ്യിലുണ്ടെങ്കിൽ അത് ചെയ്തുകൂടി?
അല്ല, ഞാൻ എനിക്ക് മനസ്സിലാകാത്തൊരു ലോജിക്ക്, എല്ലാത്തിനും ഉത്തരവാദി കേന്ദ്രം കേന്ദ്രമാണെന്നും അല്ലെങ്കിൽ കേന്ദ്ര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം വന്യജീവി നിയമമാണെന്നും പറയുന്നവർ പിന്നെ ഇവരെന്തിനായിരിക്കുന്നത്? യൂണിഫോം സിവിൽ കോഡ് ഞങ്ങൾ നടപ്പാക്കില്ല, സി എ എ ഞങ്ങൾ നടപ്പാക്കില്ല, വെറുതെ തള്ളുന്നതാണല്ലോ. അപ്പോൾ പിന്നെ ഇതെന്താ നടപ്പാക്കാൻ പറ്റാത്തത്? ഇതും നടപ്പാക്കില്ലെന്നങ്ങ് പറയണം.
അല്ല, ഇതിനു മുമ്പ് ഇത് ഞാൻ കേട്ടത് നമ്മുടെ മുൻ ഗതാഗത വകുപ്പ് മന്ത്രി നാട് മുഴുവൻ എ ഐ ക്യാമറ വെച്ചപ്പോൾ കുട്ടികളുമായി സ്കൂട്ടറിൽ പോകുന്നവരുടെ പ്രശ്നം ഉന്നയിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങളുടെ കയ്യിലല്ല, കേന്ദ്രത്തിന്റെ ഗതാഗത നിയമമാണ് എന്ന് പറഞ്ഞ് കൈയൊഴിയുന്ന ഒരു ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ വനം വകുപ്പ് ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇവർക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെ കേന്ദ്രത്തിൻ്റെയും കേന്ദ്ര നിയമങ്ങളുടെയും തലയിൽ വെച്ച് കെട്ടാണ്. ഞാൻ ചോദിക്കുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷുണ്ട്. ഇവർ ഈ ദിവസങ്ങളെ ചർച്ചയിൽ പറഞ്ഞത് പഞ്ചായത്തുകൾ ഇടപെടുന്നില്ല എന്ന. തൊട്ട് ഒരാഴ്ച മുമ്പ് കേരളത്തിൽ ചർച്ച ചെയ്ത വേറൊരു വിഷയം ഉണ്ടായിരുന്നു. തെരുവുനായകൾ കടിക്കുന്ന കുട്ടികൾ തെരുവുനായ അക്രമത്തിന് ശേഷം അല്ലെങ്കിൽ നായ്ക്കളുടെ അക്ര അല്ലെങ്കിൽ ഇത്തരം ജീവികളുടെ അക്രമത്തിന് ശേഷം പോയി ഇഞ്ചക്ഷൻ എടുക്കുന്നു, പേവിഷബാധയ്ക്കെതിരായിട്ടുള്ള വാക്സിൻ എടുക്കുന്നു. വാക്സിൻ എടുത്തതിന് ശേഷം ആളുകൾ മരിക്കുന്നു. അപ്പോൾ അതിൽ നമ്മൾ ചോദിച്ചപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റി, ഇതെടുക്കുന്ന രീതി, ഇതിൻ്റെ ശാസ്ത്രീയത, അങ്ങനെ പല കാര്യങ്ങളും ഡിബേറ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ ഇവർ പറഞ്ഞത് സംസ്ഥാനത്തെ പഞ്ചായത്തുകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് നായകൾ പെറ്റുപെരുകുന്നതെന്നാണ്. ഇത് മോണിറ്റർ ചെയ്യാൻ സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പുണ്ടല്ലോ, മന്ത്രി എം ബി രാജേഷ് ഉണ്ടല്ലോ, ഇവരങ്ങനെ ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ല. സമാനമാണ് ഇവിടെയും. ഈ പന്നിയെ വെടിവെക്കാൻ പഞ്ചായത്തുകൾ നടപടി സ്വീകരിച്ചില്ല എന്നൊക്കെ പറയുന്ന കള്ളമാണ്. ഈ വഴിക്കടവ് പഞ്ചായത്ത് പോലും നൂറ്റിച്ചില്ലാൻ പന്നികളെ വെടിവെക്കാൻ ഉത്തരവിട്ട് അത് വെടിവെച്ചിട്ടുണ്ട്, പണം കൊടുത്തിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ അതിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോലും ഇല്ല. സംസ്ഥാന സർക്കാരിന്റെ സപ്പോർട്ട് എത്രത്തോളമാണെന്ന് പരിശോധിച്ചാൽ വളരെ കുറവാണ്. ഈ സംസ്ഥാന സർക്കാരിന്റെ പരാജയം മുഴുവൻ കേന്ദ്രത്തിന്റെയും, ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതിന്റെ എന്തെങ്കിലും ഒരു നന്മയുണ്ടെങ്കിൽ അത് മുഴുവൻ ഞങ്ങളുടെയാണെന്ന് പറയും. ഇപ്പൊ ആശാവർക്കർമാർ പണിയെടുത്തപ്പോൾ അത് മുഴുവൻ, അതിന്റെ നേട്ടം മുഴുവൻ ആരോഗ്യവകുപ്പ്. പ്രയാസങ്ങൾ വരുമ്പോൾ അവരുടെ മോശം, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. ഭരണകൂടം എന്ന് പറഞ്ഞാൽ ഭരിക്കുന്ന സർക്കാരും ഭരിക്കുന്ന പാർട്ടിയും മന്ത്രിമാരും അതിന് താഴെ അവരുടെ എല്ലാ ആജ്ഞകളും അനുവർത്തിച്ച് നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന ഭരണകൂടം. പരാജയം വരുമ്പോൾ ഉദ്യോഗസ്ഥരും ഗുണങ്ങൾ വരുമ്പോൾ അത് മന്ത്രിമാരുടെ മേന്മയാകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
ഈ കോൺഗ്രസിനെ കുറിച്ച് പരക്കെ കേൾക്കുന്ന ഒരു ആക്ഷേപമാണ്, വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ മുന്നിൽ ഒരു അജണ്ട ഇല്ല. അജണ്ട ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭരണവിരുദ്ധതയും പിണറായി വിരുദ്ധതയും മാത്രം പറഞ്ഞ് വോട്ടാക്കിക്കൊണ്ട് അധികാരത്തിലെത്താൻ ഈസി വാക്ക് ഓവറാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസിനൊരു പദ്ധതിയില്ല. നാൽപ്പത്തി ഒന്നിൽ നിന്ന് ഒരു ഭൂരിപക്ഷത്തിലേക്ക് കടക്കാനുള്ളൊരു പദ്ധതി കോൺഗ്രസിനില്ല എന്നുള്ളത്. അങ്ങനെയാണോ സത്യത്തിൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും അവസ്ഥ?
ഞാൻ കുറച്ച് കാലങ്ങളായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു സാധനമാണ്, എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെയാണ്, ഒരു കാര്യമില്ല. അത് പറയുന്നത് ആരാണെന്നറിയോ? അത് പറഞ്ഞവരൊക്കെ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ കൂടെയാണ്. അതൊരു അരാഷ്ട്രീയവാദ സ്റ്റേറ്റ്മെൻറ്റാണ്. രണ്ടാമത്തത്, പിണറായി വിജയൻ ശക്തനായ നേതാവാണ്. ശക്തനായ നേതാവിൻ്റെ കൂടെ നിന്നാലേ നല്ല ഭരണം ഉണ്ടാവുള്ളൂ. ഒമ്പത് വർഷം കൊണ്ട് അത് തെറ്റാന്ന് തെളിയിക്കപ്പെട്ടല്ലോ ആളുകളുടെ അനുഭവത്തിൽ. മൂന്നാമത്തത്, കോൺഗ്രസ്സിൽ തമ്മിലടിയാണ്. കോൺഗ്രസ്സിന് ഒരു സ്ട്രാറ്റജി ഇല്ല, ജയിക്കാൻ സാധ്യതയില്ല, ഒരു പ്ലാൻ ഇല്ല. ഈ മൂന്നിനും എനിക്ക് ഉത്തരവുണ്ട്. ഒന്ന്, ഒമ്പത് വർഷം മുമ്പ് കേരളം ഭരിച്ച മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് തൊള്ളായിരം പോലീസുകാർ വഴിയിലെ ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ഇടവേളകളിൽ കാവൽ നിൽക്കണ്ടായിരുന്നു. ഇരുപത്തിനാല് കവചിത വാഹനങ്ങൾ ഉണ്ടായില്ല, ഒരു ആടയാഭരണങ്ങളും ആലാഭരണങ്ങളും ഒന്നും ഉണ്ടായില്ല. ഉമ്മൻചാണ്ടി എത്ര ലക്ഷം മനുഷ്യരെ നേരിട്ട് കണ്ട് കേട്ടത്? അതിൻ്റെ ഒരു പത്തിലൊന്ന് മനുഷ്യരെ പിണറായി വിജയൻ നേരിട്ട് കണ്ടിട്ടുണ്ടാവും മുഖ്യമന്ത്രി ആയതിനു ശേഷം.
എങ്കിലും ആ ഉമ്മൻചാണ്ടിക്ക് പിണറായി വിജയന്റെ മുന്നിൽ പരാജയം സമ്മതിക്കേണ്ടി വന്നിട്ടില്ലേ?
അല്ല, അത് ഉമ്മൻചാണ്ടി എന്നുള്ളൊരു പരാജയമല്ല, കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ഓർമ്മയാണ് പരാജയപ്പെട്ടത്.
ഞാൻ കൃത്യമായിട്ട് പറയാം, ഉമ്മൻചാണ്ടിക്കല്ല പരാജയം, കോൺഗ്രസിനല്ല പരാജയം, യു ഡി എഫിനല്ല പരാജയം, കേരളത്തിലെ മൂന്നര കോടി മനുഷ്യരുടെ ഓർമ്മയ്ക്കാണ് പരാജയം സംഭവിച്ചത്. ഒമ്പത് വർഷം മുമ്പ് ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ കേരളത്തിലെ ആളുകൾക്ക് പെൻഷൻ ഉണ്ടായിരുന്നു, റേഷൻ ഉണ്ടായിരുന്നു, കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായം ഉണ്ടായിരുന്നു, അവരുടെ കൂട്ടിരിപ്പുകാർക്കുണ്ടായിരുന്നു, ഹീമോഫീലിയ രോഗികൾക്കുണ്ടായിരുന്നു, ക്യാൻസർ രോഗികൾക്കുണ്ടായിരുന്നു, എൻഡോസൾഫാൻ രോഗികൾക്കുണ്ടായിരുന്നു, കിഡ്നി പേഷ്യൻസിന്, ഡയാലിസിസ് പേഷ്യൻസിന് വരെ സാമ്പത്തിക സഹായം. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും സാധാരണ മനുഷ്യരിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള തള്ളപ്പെട്ടിട്ടുള്ള സ്വന്തം വീട്ടുകാർ പോലും ഉപേക്ഷിച്ച മനുഷ്യർക്ക് കൈത്താങ്ങായിട്ട് കരുതലായിട്ട് ഉമ്മൻചാണ്ടിയുടെ സർക്കാരുണ്ടായിരുന്നു. ഒപ്പം മെട്രോ റെയിലുണ്ടായിരുന്നു, കണ്ണൂർ എയർപോർട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വിഴിഞ്ഞം തുറമുഖം ഉണ്ടായിരുന്നു, വൻകിട പ്രോജക്റ്റുകളുണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ സർക്കാർ രണ്ടും ഉണ്ടായിരുന്നു. ജനങ്ങളത് മറന്നു. ഞാൻ പറഞ്ഞത് ഉമ്മൻചാണ്ടിയുടെയും യു ഡി എഫിൻ്റെയും പരാജയമല്ല, ജനങ്ങളുടെ പരാജയം. ഈ ഒമ്പത് വർഷത്തിനിടയ്ക്ക് ഉമ്മൻചാണ്ടി ഒമ്പത് വർഷം മുമ്പ് കേരളത്തിൽ നടത്തിയെടുത്ത സാക്ഷാത്കരിച്ച ജനോപകാര പ്രവർത്തനങ്ങളും വൻകിട പദ്ധതികളും എല്ലാം നിശ്ചലമായി അല്ലെങ്കിൽ നിന്നുപോയി, പുതിയതൊന്നും ഉണ്ടാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ധാർഷ്ട്യവും ധിക്കാരവും ചീത്തവിളിയല്ലാതെ എന്തുണ്ട്?
സൗജന്യങ്ങൾ വാരിക്കോരി കൊടുക്കുന്നതിനപ്പുറത്തേക്ക് ആളുകളെ സ്വയം പര്യാപ്തരാക്കുക എന്നതാകാം ഒരുപക്ഷെ രണ്ടാം പിണറായി സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം. അതാണ് അവർ നടപ്പിലാക്കുന്നത്.
അപ്പോൾ ആളുകളെ സ്വയം പര്യാപ്തരാക്കാനാണെങ്കിൽ ഇവരെന്തിനാ കിറ്റ് കൊടുത്തത്? സ്വയം പര്യാപ്തരാക്കുകയാണെങ്കിൽ കിറ്റ് കൊടുക്കുന്നതിന് പകരം ആളുകൾക്ക് തൊഴിലല്ല കൊടുക്കുക. ഇത് നമ്മൾ ഈ പറഞ്ഞ റേഷനിങ് സിസ്റ്റത്തിന്റെ ഹിസ്റ്ററി തന്നെ പരിശോധിച്ചാൽ പത്തിരണ്ടായിരം വർഷം മുമ്പ് റോമിലുണ്ട്. പ്ലെബിസൈറ്റ് എന്ന് പറഞ്ഞ വാക്കിന്റെ ഉത്ഭവം തന്നെ അങ്ങനെയാണ്. പ്ലെബീസ് എന്ന് പറഞ്ഞാൽ സാധാരണ മനുഷ്യർക്ക് സർക്കാരുകൾ കൊടുക്കണം. സാധാരണ മനുഷ്യർക്ക് സർക്കാർ സ്വയം പര്യാപ്തത കൊടുക്കുന്നതിന് മുമ്പ് ഈ പട്ടിണി കിടക്കുന്നവനോട് സ്വയം പര്യാപ്തതയെക്കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. ആദ്യം അവന് ഭക്ഷണം കൊടുക്കണ്ടേ, അല്ലേ? അവന് വലിയ വലിയ മുദ്രാവാക്യങ്ങൾ അല്ലെങ്കിൽ is of doing ബിസിനസ്സിനെ കുറിച്ച് കഥ പറഞ്ഞിട്ട് കാര്യമില്ല. അവന് തൊഴിലെടുക്കാൻ തൊഴിലില്ലാത്തവനോട് is of doing പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ ഇതിലൊരു പ്രാക്ടിക്കൽ പ്രശ്നമുണ്ട്. ഉമ്മൻചാണ്ടി പരാജയപ്പെട്ടില്ല. ഉമ്മൻചാണ്ടി കീറി തുന്നിയൊരു കതറ് കുപ്പായം പൊട്ടിത്തുന്നിയൊരു ചെരുപ്പ് ഇട്ടാ നടന്നത്. പക്ഷെ ഉമ്മൻചാണ്ടി എത്ര ലക്ഷം മനുഷ്യർക്ക് കാത് കൊടുത്ത്, ചിലപ്പോൾ എല്ലാവരുടെയും കാര്യങ്ങൾ പരിഹരിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഈ സങ്കടം കേൾക്കാൻ ഒരു കാതുണ്ടാകാന്ന് പറഞ്ഞാൽ ഭരണകൂടത്തിൻ്റെ ഏറ്റവും അങ്ങേറ്റത്തുള്ളൊരു നേതാവ്, ഭരണകർത്താവ് സാധാരണ മനുഷ്യരുടെ സങ്കടം കേൾക്കാൻ കാത് കൂർപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അതുപോലൊരു സങ്കട പരിഹാരം അല്ലേ? വിഷയത്തിന് പരിഹാരം ഉണ്ടാകുക എന്നുള്ളത് രണ്ടാമത്തത്. സങ്കടം കേൾക്കാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ തന്നെ എത്ര വലിയ കാര്യം.
അങ്ങനെ ഇറങ്ങിത്തിറച്ച നവകേരള സദസ്സിനെയാണ് നിങ്ങളൊക്കെ കൂടെ നശിപ്പിച്ച് കയ്യിൽ കൊടുത്തത്.
അത് തീർച്ചയായിട്ടും ഇരുപത്തൊന്ന് മണിക്കൂറൊക്കെ ഒരു മനുഷ്യൻ നിന്ന കാലിൽ നിന്ന് ഒരു ഗ്ലാസ് പച്ചവെള്ളവും കുടിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യർക്ക് കാത് കൊടുത്ത് അവരുടെ ജീവിതത്തിൽ വെളിച്ചമാകുന്ന ഒരു ഒപ്പിട്ട് കൊടുക്കുമ്പോൾ അത് ജനസമ്പർക്ക പരിപാടി, ജനങ്ങളുമായിട്ട് സമ്പർക്കം നടത്തിയത്. മറ്റത് ഒരു കോടി അഞ്ച് ലക്ഷത്തിൻ്റെ ആഡംബര വാഹനത്തിൽ സഞ്ചരിക്കുന്ന കക്കൂസും മുന്നൂറ്ററുപത് ഡിഗ്രി കറങ്ങുന്ന കസേരയുമായിട്ട് പത്തിരുപത്തൊന്ന് പ്രത്യേകതരം മനുഷ്യർ അവർ കാഴ്ച ബംഗ്ലാവാണെന്നാണ് എ കെ ബാലൻ പോലും പറഞ്ഞത്. കാഴ്ച ബംഗ്ലാവിന് സമൃദ്ധ സദൃശ്യമായിട്ടുള്ള ആളുകൾ യാത്ര ചെയ്യുന്നതിനെ നവകേരള സദസ്സ് എന്ന് പറഞ്ഞത്. ആ നവകേരള സൃഷ്ടി പൂർത്തിയായോ? ഒരുപാട് പള്ളിക്കൂടങ്ങളുടെ മതിൽ പൊളിച്ചതല്ലേ, ഒരുപാട് മനുഷ്യരുടെ ചായക്കട പൂട്ടിച്ചതല്ലേ, ഒരുപാട് ഇറച്ചിക്കടകൾ പൂട്ടിച്ചതല്ലേ, മെഡിക്കൽ ഷോപ്പിൽ പോയവരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് പത്തും പന്ത്രണ്ട് മണിക്കൂർ സ്റ്റേഷനിൽ ഇരുത്തിയതല്ലേ. ഒരുപാട് മനുഷ്യരുടെ ജീവിതത്തിൽ അന്ന് പോലും കരിനിഴൽ വീഴ്ത്തിയ നവകേരള സൃഷ്ടി ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയാണ് കേരളത്തിലെ ആളുകൾ കാത്തിരിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടത് ശക്തനായ ഭരണാധികാരിയല്ല, ഏകാധിപതിയായ ഭരണാധികാരിയല്ല. ആളുകൾക്ക് ഇടക്കാലത്ത് തെറ്റ് തോന്നും. അതായത് ശക്തൻ വേണം, ഏകാധിപതി വേണം, ഒരൊറ്റ കല്ലേൽ പിളർക്കുന്ന കൽപ്പന പുറപ്പെടുവിക്കുന്ന ആൾ വേണമെന്ന്. പക്ഷെ യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോൾ മനുഷ്യരെ ചേർത്ത് നിർത്തുന്ന ഹൃദയവിശാലതയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായുള്ള നേതാക്കന്മാരെയാണ് ആളുകൾക്ക് ആവശ്യം.
മലയാളിക്ക് മറവി കൂടുതലാണെങ്കിൽ ഉമ്മൻചാണ്ടി ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ അവസാനത്തെ രണ്ട് കേസിൽ അവർ മറന്നുപോയെങ്കിൽ പിണറായി വിജയൻ ചെയ്തിട്ടുള്ള ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ അവസാനത്തെ ഒരു ആറു മാസത്തെ സൗജന്യങ്ങളിൽ മലയാളി മറക്കും. വീണ്ടും പിണറായി വിജയനാണ് നല്ലതെന്ന് തോന്നലുണ്ടാവും.
അല്ല, അത് ലോകത്താകമാനമുള്ള തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഓരോ ഇലക്ഷൻ എടുക്കുന്ന സ്ട്രാറ്റജി തൊട്ടടുത്ത ഇലക്ഷനിൽ പരാജയപ്പെടുള്ളൂ. സെയിം സ്ട്രാറ്റജി ആരും ഫോളോ ചെയ്യില്ല.
ആ സെയിം സ്ട്രാറ്റജി ആയിരിക്കില്ല അവരെടുക്കുക.
അവർ ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു, ഫെബ്രുവരി മാർച്ച് മാസത്തിലാണെന്ന് തോന്നുന്നു, പതിനാല് കോടി രൂപയുടെ അടുത്തെങ്ങാണ്ട് പി ആർ ഡി ഡിപ്പാർട്ട്മെന്റ് സർക്കാരിൻ്റെ പ്രൊമോഷൻ വർക്കിന് വേണ്ടി ചെലവഴിക്കാൻ തീരുമാനിച്ചു.
പോസ്റ്ററുകൾ അടിച്ചതിൻ്റെ ചെലവ് കാശ് വന്നിട്ടുണ്ട് കഴിഞ്ഞ ദിവസം, കോടികളാണ്, എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല.
അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇതെല്ലാം പോയിരിക്കുന്നത് കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏരിയയിലേക്കായിരിക്കും. അതിൻ്റെ സ്വാഭാവിക പ്രതികരണം കേരളത്തിലെ മാധ്യമ പ്രവർത്തകരുടെ പ്രസൻറ്റേഷൻസിൽ വരെ നമുക്ക് കാണാൻ പറ്റും. പഴയകാല എസ് എഫ് ഐ പ്രവർത്തകരായിട്ടുള്ള പലരും പല മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട റോളിലുണ്ട്. ഞാൻ അവരുടെ ആരുടെയും ജോലി മോശമായിട്ട് വരുന്നില്ല. പക്ഷേ അവനവൻ്റെ ആത്മാഭിമാനത്തെ പോലും വിറ്റുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനം നടത്താൻ പാടില്ല. ഒരു മാധ്യമ പ്രവർത്തകന് രാഷ്ട്രീയം വ്യക്തിപരമായിട്ടുണ്ടാവും. പക്ഷേ ആ മാധ്യമ പ്രവർത്തകൻ ഒരു വാർത്ത ജനങ്ങളുടെ മുമ്പിൽ കൊടുക്കുമ്പോൾ വാർത്ത വാർത്തയായിട്ട് കൊടുക്കുക. അയാളുടെ ഒരു ഇൻവോൾവ്മെന്റ് അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകാൻ പാടില്ല. ജനങ്ങൾ തീരുമാനിക്കട്ടെ അതിൽ ശരിയും തെറ്റും. അയാളുടെ ഒരു പേഴ്സണൽ ഇടപെടലോട് കൂടി കൊടുക്കുമ്പോൾ അതൊരു യഥാർത്ഥ വാർത്തയല്ല.
യഥാർത്ഥ വാർത്തകൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഇന്നില്ല എന്നുള്ളതാണ്.
നൂറ് ശതമാനം വേണമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ പറയാം. കാരണം നമ്മളിപ്പോൾ കാണുന്ന പലതുമാണ്. പ്രത്യേകിച്ച് ഒരു ഇലക്ഷൻ ഫ്രണ്ടിലേക്ക് എത്തിയപ്പോൾ പലതും അത്തരത്തിലാണ്. അതായത്
അല്ല, നേരത്തെയും അങ്ങനെയാണ്. അങ്ങ് പോകുന്ന ചർച്ചകളിൽ പോലും അവതാരക അവതാരക അല്ലെങ്കിൽ അവതാരകൻ അവരുടെ രാഷ്ട്രീയം അതിൽ അവരുടെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു പോകുന്നുണ്ട്. ഒരിക്കലും ഒരു ചർച്ച നയിക്കുന്ന അവതാരകൻ അവരുടെ സ്റ്റേറ്റ്മെന്റ് പറയരുത് എന്നുള്ളതാണ്.
അവരുടെ പേഴ്സണൽ പൊളിറ്റിക്സിനുള്ള സ്പേസ് അല്ല അത്. ശരിക്കും വരുന്ന ആളുകളുടെ പാർട്ടി അവരുടെ സ്റ്റേറ്റ്മെന്റിന്റെ കേൾക്കാനായിട്ടാണ് അവസരം കൂടിയത്. പക്ഷേ പല അവതാരകരും അതിൽ ഇടപെടുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ആയിരം കോടി രൂപയുടെ മരം മുട്ടിൽ മരം മുറി നടത്തിയ ഒരു വ്യക്തി, അദ്ദേഹം ഒരു ചാനൽ തുടങ്ങുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്
ചാനൽ തുടങ്ങുന്നു എന്നല്ല, കേരളം കണ്ട ഏറ്റവും വലിയ മാധ്യമ പ്രവർത്തകന്റെ ചാനൽ ഏറ്റെടുക്കുന്നു എന്ന് പറയണം.
ഏറ്റെടുക്കുന്നു. എന്നിട്ട് അദ്ദേഹം ഞാൻ അവർക്ക് അതിനൊക്കെ സ്വാതന്ത്ര്യമുണ്ട്. ഈ മുട്ടിൽ മരം മുറിക്ക് ഇടവരുത്തിയ ആ പ്രത്യേക ആ തീരുമാനമെടുത്ത സർക്കാരിൻ്റെ ആ തീരുമാനമെടുത്ത വ്യക്തി ആരാന്നറിയോ? എ ജയതിലക്. ഇന്ന് അദ്ദേഹം കേരളത്തിലെ ചീഫ് സെക്രട്ടറിയാണ്. ഒരു കുറച്ച് ദിവസത്തേക്ക് മാത്രം ഒരു പ്രത്യേക ഓർഡർ ഇറങ്ങുന്നു. ആ കുറച്ച് നാളിനുള്ളിൽ മരം വെട്ടിമുറിക്കുന്നു. ആയിരം കോടി രൂപയുടെ അപ്രോക്സിമേഷൻ പറയുന്നത്, കണക്ക്, ഏകദേശ കണക്ക് പറയുന്നത്, ആയിരം കോടി രൂപയുടെ മരം കൊള്ള നടക്കുന്നു. എന്നിട്ട് ഇവർ രാത്രി എട്ട് മണിക്ക് കേരളത്തിലെ സാധാരണ മനുഷ്യരോട് ധാർമ്മികതയുടെ ഗുണാധികാരം പറയുമ്പോൾ അത് എല്ലാവരും ഉൾക്കൊള്ളുന്നവർ വിചാരിക്കരുത്. സർക്കാരിനെ പിന്തുണയ്ക്കാം, സർക്കാരിനെ എതിർത്ത് നിൽക്കാനാണ് ശേഷി വേണ്ടത്. നിലപാട് സർക്കാരിന് അനുകൂലമായിട്ട് പറയാൻ ഒരു സാംസ്കാരിക നായകനും പ്രത്യേകിച്ച് കഴിവൊന്നും വേണ്ട. സർക്കാരിനെതിരായിട്ട് ജനപക്ഷത്ത് നിലപാട് പറയാനാണ് ആർജവം വേണ്ടത്.
ആ ചാനലിനെ ബഹിഷ്കരിക്കാൻ കെ പി സി സി തീരുമാനിച്ചിട്ടുണ്ട്.
അല്ല, ചാനലിനെ ബഹിഷ്കരിക്കുക എന്നുള്ളത് നമ്മൾ അവരുമായിട്ട് ഇടപെട്ട് പോകണ്ട എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. അത്
പക്ഷേ കേരളത്തിലെ ചില പ്രമുഖ നേതാക്കന്മാർ ഇപ്പോഴും ആ ചാനൽ ക്യാ- ക്യാമറയ്ക്ക് മുന്നിൽ ബൈറ്റ് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, അത് ജനറലി ഇപ്പോൾ ഒരു നാലഞ്ച് ചാനലുകൾ ഒന്നിച്ച് വരുമ്പോൾ ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞ പോലെയോ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ പോലെയോ നിങ്ങൾ മാറിയേക്ക് നിങ്ങൾ മാറിയേക്കെന്ന് പറയുന്നത് പൊതുവേ നമ്മുടെ ഒരു ശീലമല്ലാത്തതുകൊണ്ട് നമ്മൾ ഇല്ല. പക്ഷേ അല്ലാതെ ഇൻഡി ഇൻഡിവിജ്വലായിട്ട് ചാനൽ പരിപാടികൾക്ക് വിളിക്കുമ്പോൾ നമ്മൾ അതിന് പങ്കെടുക്കേണ്ട എന്നാണ് നമ്മുടെ തീരുമാനം.
അവരോട് സഹകരിക്കണ്ട എന്ന് കോൺഗ്രസ് തീരുമാനിച്ചിട്ട് പോലും അവരിന്ന് റേറ്റിംഗിൽ നമ്പർ വണ്ണായി തുടരുകയാണ് കേരളത്തിൽ.
അല്ല, അത് ആ ചാനൽ തുടങ്ങാനുള്ള പണം ആർജിച്ചതുപോലെ തന്നെ ഒരു തട്ടിപ്പാണ്. ഇപ്പം നമ്മൾ കേബിൾ ടി വിയിൽ കേബിൾ ഓൺ ആക്കുമ്പോൾ വരുന്നത് ആദ്യം ആ ചാനലാണെങ്കിൽ അത് കാണാൻ ആഗ്രഹിച്ചിട്ട് വരുന്നല്ലോ.
ഒരു രാഷ്ട്രീയ നേതാവിന്റെ വളർച്ചയെ തടയിടാൻ കഴിയുന്ന ടീമാണ് അവർ. അവർക്കെതിരെ പറയുമ്പോൾ
ഞാൻ എൻ്റെ ഗേറ്റിൻ്റെ പുറത്ത് ഗേറ്റ് തുറക്കുമ്പോൾ എല്ലാ ദിവസവും രാവിലെ എൻ്റെ ഏറ്റവും വലിയ ശത്രു വന്ന് റോഡിൽ ഗേറ്റിൻ്റെ പുറത്ത് നിൽക്കുകയാണെങ്കിൽ എനിക്ക് അവനെ കാണാതെ പോകണം എന്ന് പറയാൻ പറ്റില്ല, കണ്ണടയ്ക്കാനേ വഴിയുള്ളൂ. അപ്പോൾ ഈ കേബിൾ ഓൺ ആക്കുമ്പോൾ ആദ്യം വരുന്ന ആ ചാനലാണെങ്കിൽ അത് നാട്ടുകാരെ ആഗ്രഹിച്ചിട്ട് വരുന്നല്ല.
അല്ല, ഞാൻ താങ്കളോട് പറഞ്ഞത് താങ്കളെ പോലെ ഒരു രാഷ്ട്രീയ നേതാവിനെ ഇല്ലാതാക്കാൻ അവരെ കൊണ്ട് സാധിക്കും. അവർക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ സൂക്ഷിച്ച് കണ്ടും പറയണം എന്നാണ്.